Please Kings Demos ടീമിനെയാണ് പരിചയപ്പെടുന്നത്. Owner Sachin, Shri Robin, owner Reji, Ranjith, Bipin, Sreeraj Blackie, Rahul Ibri, Umesh Ram, Amal Bambar, Sudhi Kallam, Vishnu Ezhukone, Shafi Sangamam and captain Akhil Kichu. K C C owner Sadiq Kannan, Akhil Kili Panayam, Manijith, Alan Swapnan, Isham Shankar, S R Palace, Manoj Payyanam, Vineeth Maneeshan. ട്രിവാൻഡ്രത്തിന്റെ കിടിലനമ്മയോ സൂര്യ. വലിയ പ്രീമിയർ ലീഗിന്റെ ഗ്രാൻഡ് ഫിനാലെ കാണാൻ കാണികളെ കണ്ണുകൾ കൂർപ്പിച്ച് ഈ മൈതാനത്തേക്ക് ക്ഷണിക്കുന്നു. കാരണം ഇനിയൊരു റീക്യാപ്പ് ഉണ്ടായിരിക്കില്ല. മത്സരത്തിന്റെ റീക്യാപ്പ് കാണണമെങ്കിൽ Kerala Voice എന്ന യൂട്യൂബ് ചാനലിൽ ഇനി തിരയേണ്ടി വരും. Very first ball, Akhil Kichu to Manijith. Oh, catch is a call, big trouble. Oh, Manijit departs. വെള്ളിടി വെട്ടുന്നത് പോലെ നെഞ്ചിടിപ്പ് കൂടുന്നു ടീം കെ സി സിയുടെ. ഓപ്പണിംഗ് കോംബോയിൽ വമ്പ് കാട്ടാനെത്തിയ കൊമ്പന്റെ കൊമ്പൂരി കളിക്കളത്തിന് പുറത്തേക്ക് വലിച്ചെറിയുന്നു അഖിൽ കിച്ചു. ഒരിക്കൽ കൂടി തന്റെ സ്വന്തം കളി മൈതാനത്ത് അന്ന് കപ്പടിച്ചു മടങ്ങിയതാണ് സ്റ്റാർ പത്തടിക്ക് വേണ്ടി. അതിന്റെ കോപ്പി പേസ്റ്റ്. മണിജിത്തിനെ വീഴ്ത്തിയതിന് മറ്റൊരു ലെഫ്റ്റ് ഹാൻഡറിനെ ഇറക്കുന്നു ചെക്ക് വയ്ക്കാൻ. Ah, shot number one for the lefty. The most dangerous poison in that team. K C C എന്ന ടീമിലെ ഏറ്റവും കൊടും വിഷം ചീറ്റുന്ന കൊടും ഭീകരനാണ് ബിപിൻ. Oh, shot number two. Two sixes. Even better and bigger. Absolutely incredible hit from this lefty. ഇടംകയ്യൻ batter Manijith മടങ്ങിയതിന്റെ തെല്ലും ഭയമില്ലാതെ, തെല്ലും ക്ഷീണമില്ലാതെ, തെല്ലും കൂസലില്ലാത്ത, ആരെയും വകവയ്ക്കാത്ത the policeman. Ah, sensible. What a quality touch by Vipin. Cricket എന്നത് തല കണ്ടുകൂടി കളിക്കാനുള്ള ഗെയിമാണെന്ന് വിപിൻ ഈ നിമിഷം ഒരു Another, another classy one. മറ്റൊരു സിംഗിൾ കൂടി സ്കോർ ബോർഡിൽ.
Another sensible. ഒരിക്കൽ കൂടി ഡിഫൻസീവ് മോഡിലേക്ക് ഒരു സിംഗിൾ റൺസ് എടുത്ത് after completion of very first over the score is fifty. Introduction Umesh എത്തുന്നു. Ah, what a delivery by Umesh. ഉമേഷിന്റെ കൈകളിൽ നിന്ന് മഞ്ഞപ്പന്ത് ഏത് ദിശയിലേക്ക് തിരിയുമെന്ന് unpredictable. Ah, shot, another shot. Two is the call this time. Another long full toss delivery. Another brilliant delivery. Another super delivery by U D seven. Another, another dot ball. എണ്ണയിട്ട യന്ത്രം പോലെ കൊണ്ട് യു ഡി സെവന കളി കണ്ടിരിക്കുന്നവരെ ആരാധകരാക്കുന്ന ശീലം. അതാ അതാ സിംഗിൾ ഓൺലി. കിങ്സ് ടമോസിന്റെ ഏറ്റവും വിശ്വസ്തനായ ഫീൽഡർ രാഹുൽ ഇമ്രിയുടെ സേഫ് ഹാൻഡ്സിൽ. Eighteen runs to the scorecard. പതിനെട്ട് റൺസ്. ടീമിന്റെ ഗതിയെ ഉമേഷിനേക്കാളും കിച്ചുവിനേക്കാളും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടെങ്കിൽ here is the man Sreeraj Blackie. Another cheeky one. Super fielding. One more. Another catch is the call. Vineeth Maneeshan in trouble. Oh, put it down this time. നാല് പ്ലേയേഴ്സ് ഓടിക്കൂടുന്നു. പിടിവിട്ടു കളയുന്ന വിനീത് മണീശൻ എന്ന ഡേഞ്ചറസ് താരത്തിന്റെ വിക്കറ്റ്. Another sensible touch. Well collected by Kollam Sudhi. Another Singh. Another Singh and a miss. ഒരു റണ്ണ് കൂടി സ്കോർ കാർഡിൽ. ഈ ഒരു ശ്രീരാജ് ടു വിപിൻ. ആ ഷോട്ട്, വലിയ ഷോട്ടിൻ വലിയ റിവെഞ്ച് ടീം കെ സി സിയെ. Another flighted one. Single only. After completion of third over, the score is twenty-three. കളിക്കനുസരിച്ച് level മാറ്റുന്ന യു ഡി സെവൻ പന്തെടുക്കുന്നു ഗ്രാൻഡ് ഫിനാലയിൽ.
Oh, dot ball. Left ഹാൻഡർക്ക് പന്തെറിയാൻ കെട്ടാൻ എതിർ ടീം ആദ്യം സംശയമില്ലാതെ പന്ത് കൊടുക്കുന്നതാണ് യുഡിക്ക്. Another, another, another brilliant delivery also chance. Another like by single. Another catch is a call, big trouble in Vineeth Manish and departs. Opening കോംബോയിൽ പമ്പ് കാട്ടാനെത്തിയ വിനീത് മണീച്ചന് മടങ്ങേണ്ടി വരുന്ന ഈ നിമിഷം മിഡിൽ ഓർഡറിൽ കുതിപ്പ് നടത്താൻ Another dot ball. പുതിയ ബാറ്റർമാർ ഫ്രണ്ടിലെത്തിയാൽ Another, another dot ball. ആയിരം രൂപയും ഒരു വലിയ ട്രോഫിയുമാണ്. Another bullet delivery and over completed after complete. നിമിഷം ഒരു പ്രൊമോഷൻ കൊടുത്ത ആ first one is huge one. കിടിലം കിടിലം സിക്സർ അടിക്കുന്ന ആദ്യ ബോളിൽ തന്നെ ബിപിൻ. അപകടം ഒഴിഞ്ഞുമെടുത്ത് ബാക്കിയുള്ള പന്ത്രണ്ട് ബോളുകൾ നേരിടാൻ ബിപിൻ. Oh, shot number two. Shot number two. പക്ക സിക്സർ. രൗദ്രഭാവം ഉൾക്കൊള്ളുന്നു ഈ നിമിഷം രണ്ട് ടീമുകളും. Bowler under pressure this time. Is wide one. The ball is away from the guideline. The two balls, two sixes. Another, another well reply by Sudhi. Another, another wide is a call. മുപ്പത്തിയെട്ട് റൺസ് ആകുന്നു score card. Another shot. What a sexy shot from this guy. ഒരു മിന്നൽ പിണറായി മാറുന്നു ഈ നിമിഷം. വീണ് കിട്ടിയ അവസരം മുതലാക്കുന്നു. അടിക്കേണ്ട ബോളറിനെ അടിച്ചു തന്നെ തുടങ്ങുന്നു ബിപിൻ. Okay, shot. Another huge one. ഈ പ്രീമിയർ ലീഗ് കണ്ട ഏറ്റവും വലിയ സിംഗിൾ റൺസ് തന്റെ പേരിലേക്ക് കുറിക്കുന്നു ബിപിൻ.
Another dot ball and over completed. After completion of fifth over, the score is forty-five. നാൽപ്പത്തിയഞ്ച് എന്ന കളിയിലേക്ക് എത്തുന്നു ടീം കെ സി സി. ഡെത്ത് ഓവറിന്റെ ആദ്യ ബോൾ എത്തുന്നു നെഞ്ചിടിപ്പോടെ. Oh, it's a catch, it's a call. Well taken, Danny captaincy. ആദ്യ ബോളിൽ തന്നെ വിക്കറ്റ് നേടിയെടുത്ത് the score card is forty-five. Boundary ഈ നിമിഷം പാറ്റെടുക്കുന്നു അനീഷ് അമൽ ബമ്പർ ആൻഡ് അനീഷ്. ബോളുകൾ കൂടി ബാക്കിയാകുന്ന ഡെത്ത് ഓവർ. നെഞ്ചിടിപ്പാണ്. ആ ഫുൾ ലെങ്ത് ഡെലിവറി. ആ miss is single runs. Alan Somnan. Oh, shot number one for Alan. A C സിക്ക് വേണ്ടി കരൾ കൊടുത്ത് കളിക്കുന്ന പ്ലെയറാണ് അലൻ. രണ്ട് ഓവർ എറിയുകയും Oh, full toss delivery. The big mistake from the death over specialist. വമ്പനെ വീഴ്ത്തി അലൻ സ്വപ്നനെ പഠിക്കാതെ വന്ന Two more to go. Oh, shot number three, Alan Safran. Absolutely, you are a superhero. The phenomenal Phoenix. നിങ്ങളൊരു ഫീനിക്സ് പറ്റുക. എണ്ണം പറഞ്ഞ ഇടിനാദം മുഴക്കാനെത്തുന്ന അമൽ ബമ്പറിന്റെ ഒരു ബോൾ കൂടി. Another shot. Two is the call. Two is the call. The two runs added to the scorecard. രണ്ട് റൺസുകൾ കൂടി കൂട്ടിച്ചേർക്കുന്നു. അറുപത്തിയേഴ് റൺസിന്റെ വിജയ ലക്ഷ്യം. ഈ പ്രീമിയർ ലീഗിന്റെ സ്പോൺസർ ചെയ്യുന്നത് my step edu solution. ഇതിന്റെ co sponsor Yunus memorial circumcision clinic. ഈ രണ്ട് വലിയ കെ സി സി നടത്തണമെങ്കിൽ സ്ട്രൈക്കിംഗ് എൻഡിൽ ഒരു കൊടും ഭീകരൻ ഏഴാം നമ്പറുകാരൻ നിൽക്കുന്നു. മദമിളകിയ അരിക്കൊമ്പനെ പോലെ എന്തിനേയും കുത്തിമറിക്കാൻ കൽപ്പുള്ള വെള്ളത്തൊപ്പിക്കാരൻ U D seven to U D seven. Alan to U D.
Oh, he's clean by forty-seven departs. Alan Swapnan strikes it well. വമ്പ് കാട്ടാനെത്തിയ കെ സി സിയുടെ മണിജിത്തിനെ മടക്കിയെങ്കിൽ അതിലും മികച്ച ബാറ്ററിനെ വെരി മരണക്കളി കളിക്കാൻ തല കൊണ്ട് ക്രിക്കറ്റ് കളിക്കുന്ന അഖിൽ കിച്ചുവെത്തുന്നു. മസിൽ പവറിലല്ല, മൈൻഡ് സെറ്റിലാണ് കാര്യമെന്ന് ആധുനിക ടെന്നീസ് ബോളിൽ പകർന്നു കൊടുത്ത പ്ലെയർ എത്തുന്നു. അഖിൽ കിച്ചു, കിങ്സ് ഡെമോസിന്റെ രൂപയുടെ അഞ്ഞൂറ് രൂപയുടെ രണ്ട് താളുകൾ ഓൺ the സ്പോട്ടിൽ ഈ ഗ്രൗണ്ടിൽ ഇറങ്ങി കൊടുക്കും. ഇതാണ് ഒരു ടീമിന്റെ ഓണർ നൽകുന്ന support. Very sensible touch. Don't underestimate Akhil Kichu. ഇറങ്ങുന്നതിന് മുമ്പ് സൂചിപ്പിച്ചതാണ്, തലച്ചോറ് കൊണ്ട് കളിക്കുന്ന. Another, another. What a perfection by Alan Swapnan. വരും. ഇതാണ് ഇതാണ് മാച്ച്, ഇതാണ് final. Oh, that is a call. Another chance. സ്കോറിന് ബലം കൂട്ടി അലൻ സ്വപ്നൻ. തെല്ലും ക്ഷീണമില്ലാതെ. Oh, full toss delivery. Another, another quality fielding. So six runs. Please. എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ ചെക്ക് ചെയ്യുക. കല്ലുള്ള ഏരിയയാണ്. അനീഷ് ശരീരം നോക്കാതെ. Another, another, no looking shot. Alan Swapnan എന്ന സ്ട്രൈക്ക് ബോളർ ഒരിക്കലും ശ്രീരാജ് ബ്ലാക്കിയിൽ നിന്നും ഇങ്ങനെ ഒരു തിരിച്ചടി പ്രതീക്ഷിച്ചു കാണില്ല. പക്ഷേ ഈ പ്രീമിയർ ലീഗ് കണ്ട ഷൈനിങ് സ്റ്റാർ ആണ് ശ്രീരാജ് ബ്ലാക്കി. മണീഷൻ കിങ്സ് ടമോസിൻ അഖിൽ കിച്ചു. പലകുറി പല മൈതാനത്തും കണ്ടതാണ് പോരാട്ട വീര്യം. Very first ball. Oh, length ball, wide is the call. Wide ബോളിന്റെ വലിയ ശിക്ഷ വിധിക്ക. Another dot ball. Another shot. The brutal hit by Akhil Kichu. Score ബോർഡിന് കരുത്ത് കൂട്ടാൻ ചേസിംഗിൽ അഖിൽ കിച്ചുവിനെ പിടിച്ചു നിർത്തണം. Great touch. What a connection. Oh, two is a call. The single runs. It's a legal delivery.
Clean bowled. വിക്കറ്റിന് പിടികൊടുക്കുന്ന ശ്രീരാജ് ബ്ലാക്കി. ഫൈനലിൽ അമ്പ് കാട്ടാനെത്തിയ കിങ്സ് ടമോസിന്റെ മറ്റൊരു ബ- ആര്യൻ റോബിനെത്തുന്നു സ്ട്രൈക്കിംഗ് എൻഡിൽ. ഇനി വിജയ
ബോൾഡാ.
Oh, sends hero after completion of that over. Team K C സിക്ക് വേണ്ടി പൊന്നും വിലയുള്ള വമ്പന്മാരെയൊക്കെ മടക്കി അയച്ച് ഈ പ്രീമിയർ ലീഗിന്റെ ആദ്യ ഹാട്രിക് നേടി ഒരു ഓവറിൽ ത്രില്ലടിക്കുന്ന താരം. Oh, shot number one, Akhil Kichu. ഏരൂരിന്റെ മണ്ണ് അഖിൽ കിച്ചുവിന്റെ മണ്ണാണ്. ആദ്യ ബോൾ തന്നെ സിക്സർ അടിക്കുന്നു. Oh, shot number two. Tremendous shot from batter. That is a monster. Is absolutely mo- The touch. The two runs. രണ്ട് റൺസുകൾ കൂടി സ്കോർ ബോർഡിൽ. Oh, what a delivery by Anish. Leave ചെയ്യുന്നു. Again, again, dot ball. The single runs in scorecard. Bobby. Oh, dot ball. അഞ്ച് ഓവർ കംപ്ലീറ്റഡ്. വിജയ ലക്ഷ്യം പതിനെട്ടിൽ മുപ്പത്തിയൊന്ന്. ഒരിക്കൽ കൂടി Alan Sabnan.
Come on, come on, hello.
Akhil Kichu. Oh, sing and a miss. Dot ball to start Alan Sabnan.
നേർമ നേർ.
നോക്കുന്ന ഒരു പ്രീമിയർ ലീഗ് ആക്കി മാറ്റാൻ കഴിഞ്ഞത്. Another big single.
കൊള്ളാം കൊള്ളാം, ഹലോ.
വലിയ പ്രീമിയർ ലീഗ് സ്പോൺസർ ചെയ്ത my step edu solution എന്തെന്ന് ചോദിച്ചാൽ വിദ്യാർത്ഥികൾക്ക് ഉയർന്ന വിദ്യാഭ്യാസം നൽകുന്ന സ്ഥാപനം. Ah, full toss delivery. The two is a call. രണ്ട് റൺസുകൾ സ്കോർ ബോർഡിലേക്ക്. പത്രമാണ് ഈ premier league. Another shot. This time lead dot ball.
Salam Sabdan to Robin. ഇരുപത്തിയേഴ് എണ്ണം പറഞ്ഞ രണ്ട് ബോളുകൾ ഇനിയും ബാക്കി ഓവറിൽ. Oh, catch is a call. വിയർപ്പ് കണങ്ങളെ ചോരത്തുള്ളികളാക്കി മാറ്റി പന്തെറിയുന്ന കിടിലം ബോളർ അലൻ സബ്ദൻ. ഒരിക്കൽ കൂടി ഒരു major wicket. Sudhi Kollam joined to the middle along with uh, Akhil Kicho. അത്രമേൽ വേഗതയിൽ ആ പന്തെത്തുമെന്ന്. Oh, six on Sudhi Kollam. വേഗത കൂട്ടിയാൽ പവർ കൂടും സുധിക്ക്. ആ ബോൾ ഒരു സിക്സർ പറത്തി മത്സരത്തിന്റെ ക്രൂഷ്യൽ മൊമെന്റിലേക്ക് എത്തിക്കുമ്പോൾ ഇനി പന്ത്രണ്ട് ബോളിൽ ഇരുപത്തിയൊന്ന്. എവിടെ ടൂർണമെന്റിന് ഇറങ്ങിയാലും ആദ്യം നമ്പർ കറക്കുന്നത് മണിജിത്തിന്റെ ഫോണിലേക്കാണ്. The quality man.
Mani മണിയാ
Eyes chance. A single runs only. ആദ്യം കറക്കുന്നത് മണിജിത്തിന്റെ നമ്പറെങ്കിൽ zero attitude, hundred percentage effort. കാരന്റെ പേരല്ല. Here is a man, the skipper from Ashes. It's Arun Raj Manijit.
Mani
Now that super shot by Sudhi Kollam. Oh, it's well fielded. ആ ഫീൽഡർ ആരായാലും ഒരു കയ്യടി അർഹിക്കുന്ന. ബൗണ്ടറി എന്നുറപ്പിച്ച പന്തിനെ തടഞ്ഞു നിർത്തുന്ന fielder K C C Valsan Kulathupuzha.
counter മണി ആലോചിക്കാം ആലോചിക്കാം മണിയാ കൊണ്ടാ
Another, another tricky one. പന്ത് എങ്ങോട്ടെന്നറിയാതെ ഒരു പറത്തെറിയുന്നു.
കൊണ്ട കൗണ്ടർ മണിയാ
Ah, shot. A shot number two by Sudhi Kollam. ഒരു ഗ്രാൻഡ് ഫിനാലയിൽ തനിക്ക് കിട്ടിയതൊക്കെ അതേ മൈതാനത്ത് തിരിച്ചു കൊടുത്ത് വീട്ടിലേക്ക് പോകാൻ തുനിഞ്ഞിറങ്ങിറില്ല കൊല്ലംകാർ. മൂർഖനെയും തെക്കനെയും ആദ്യം കണ്ടാൽ ആദ്യം തെക്കനെ അടിക്കണമെന്ന് പറയുന്നത് ഇതാണ്. ഇതാ Wide is a call. ഈ റൗണ്ട് ഈ ഫൈനൽ വരെ എത്തിയ രണ്ട് കിടിലൻ ടീമുകളാണ്. ആരിൽ നിന്ന് ആർക്കാണ് പരാജയമെന്ന് കണ്ടറിയാം.
മണി
Very full toss delivery. Catch is the call. Oh, well collected the local boy, the home boy. Akhil Kili Panayam. വലിയൊരു shot. The big wicket. Sudhi Kollam, glamorous shot. The new batter.
Counter counter മണി ഒരു ബോളുടെ
It's new bat from Sangamam Sasthamkotta. Oh, no full toss delivery. Oh, well fielded. പറന്ന് പിടിക്കുന്ന അഖിൽ കിളി. Only single runs. Shafi Sangamam on strike. അവസാന ബോളിലെ വിജ- അവസാന ഓവറിലെ വിജയ ലക്ഷ്യം പത്ത് റൺസ്. ആറ് ബോളിൽ പത്തെന്ന ടാർഗറ്റിൽ പന്ത് കൊടുക്കുന്നു ക്യാപ്റ്റൻ മനോജ് മയ്യാനത്തിന്. ഒറ്റ ഓവറിന്റെ ദൂരം മാത്രം. ആറ് ബോളിൽ പത്ത് റൺസിന്റെ ദൂരം മാത്രം. ഈ ടൂർണമെന്റിൽ ആദ്യമായി ബാറ്റിംഗിൽ ഇറങ്ങിയ ഷാഫി സംഗമം സ്ട്രൈക്കിൽ. Oh, dot ball to start. It's a huge appeal. A huge appeal. Bipin ഒരു പോലീസ് കൈയാണ്. ഇതാണ് ഒരു ബാറ്ററിന്റെ ഭാഗ്യം. ഈ പ്രീമിയർ ലീഗിൽ ആദ്യമായി ബാറ്റർ ചെയ്യാനെത്തുമ്പോൾ ഒരു ഗ്രാൻഡ് ഫൈനൽ ഫിനിഷ് ചെയ്യാനുള്ള അവസരം ബിബിന. ഒരു ബോളിൽ ഒരു സിംഗിൾ എടുത്താൽ ഒരു കപ്പടിച്ച ഫീൽ കിട്ടും ബിബിന. എന്ന നിലയിൽ മത്സരം കൈവിട്ട് കളഞ്ഞ ശീലവുമുണ്ട് കിങ്സിന്. So three balls, one runs needed.
All Premier ലീഗിന്റെ ചാമ്പ്യന്മാർ കിങ്സ് ഡെമോസ്. ഒരു മാച്ച് പോലും പരാജയപ്പെടാതെ ചാമ്പ്യന്മാരായ കിങ്സ് അകൽ കിച്ചുവും ഉമേഷ് ടാമും ചേർന്നൊരു കിരീടം നേടിയെടുത്തിരിക്കുന്നു കിങ്സ് ഡെമോസിന് വേണ്ടി. സച്ചിൻ റോജി, കൺഗ്രാറ്റ്സ് ടീമേറ്റ്സ്. ഗ്രാൻഡ് ഫിനാലെ ഇതിന്റെ ആവേശകരമായ പര്യവസാനം കുറിക്കുമ്പോൾ ഈ വലിയ പ്രീമിയർ ലീഗ് നമുക്കായി സ്പോൺസർ ചെയ്തത് my step edu solution, my step edu solution.